പാകിസ്ഥാൻ പ്രധാനമന്ത്രി Imran Khan ഇന്ന് നിർണായക ദിനം. സ്വന്തം പാർട്ടിയിൽ നിന്നും കൂറുമാറിയവരെ അയോഗ്യരാക്കണമെന്ന Imran Khanന്റെ ഹർജിയിൽ പാക് സുപ്രീം കോടതി ഇന്ന് വിധി പറയും. Imran Khan സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയം നാളെയാണ് വോട്ടെടുപ്പ്.
അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് കോടതിയിൽ ഒരു പരീക്ഷണം. ഈ പരീക്ഷണം പരാജയപ്പെട്ടാൽ Imran Khanും അദ്ദേഹത്തിന്റെ പാർട്ടിയായ Tehreek ഇൻസാഫിനും അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിന് മുൻപ് തന്നെ രാജിവെക്കാം.
May I suggest that uh, I say this because a stable Afghanistan is the only way, I repeat, only way.
ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് പാക് supreme കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വിധി പറയുക. തെഹ്രീക്ക് ഇൻസാഫ് സ്ഥാപക നേതാവ് നജീബ് ഹാരൂൺ അടക്കം പന്ത്രണ്ട് പാർലമെന്റ് അംഗങ്ങളാണ് Imran Khanെതിരെ രംഗത്തുള്ളത്. അവിശ്വാസ പ്രമേയത്തിൽ Imran Khanെതിരെ വോട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഇവരെ അയോഗ്യരാക്കണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. അവിശ്വാസ പ്രമേയത്തിലും ധനബില്ലിലും പാർട്ടി അധ്യക്ഷന്റെ നിർദ്ദേശം മറികടന്ന് വോട്ട് ചെയ്താൽ ആ അംഗത്തെ അയോഗ്യനാക്കാമെന്ന് പാക് ഭരണഘടനയുടെ ആർട്ടിക്കിൾ അറുപത്തിമൂന്ന് എ പറയുന്നു. എന്നാൽ അംഗങ്ങളെ ആജീവനാന്തം അയോഗ്യരാക്കണമെന്നാണ് Imran Khanന്റെ നിലപാട്. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അംഗ പാർലമെന്റിൽ നൂറ്റി എഴുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണയാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. Imran Khanന് നൂറ്റി എഴുപത്തിയാറ് പേരുടെ പിന്തുണയുണ്ട്. പന്ത്രണ്ട് അംഗങ്ങൾ മറുകണ്ഠം ചാടിയാൽ ഇത് നൂറ്റി അറുപത്തിനാലായി കുറയുകയും സർക്കാർ നിലം പതിക്കുകയും ചെയ്യും. ഈ ഭീഷണി മറികടക്കാനാണ് അംഗങ്ങളെ അയോഗ്യരാക്കണമെന്ന ആവശ്യവുമായി തെഹ്രീക്കെ ഇൻസാഫ് രംഗത്തെത്തിയത്. അതേസമയം നിയമവാഴ്ച തകർക്കാനാണ് Imran Khan ശ്രമിക്കുന്നതെന്നും വോട്ടെടുപ്പ് വരെ കാത്തിരിക്കാതെ സർക്കാർ രാജിവെക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. News desk, news eighteen.
May I suggest that